എല്ലാവർക്കും G K tips P S സിയിലേക്ക് സ്വാഗതം. ജനിതക ശാസ്ത്രത്തിലെ ലാസ്റ്റ് പാർട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം നമ്മൾ പറഞ്ഞു ജനിതക എഞ്ചിനീയറിങ്ങിനെ കുറിച്ച്. അതിനൊരുപാട് നേട്ടങ്ങളും പ്രയോജനങ്ങളും ഒക്കെ ഉണ്ട്. അതേസമയം തന്നെ ഈ ജനിതക എഞ്ചിനീയറിങ്ങിന് ചില ദോഷവശങ്ങളും ഉണ്ട്. അവ ഏതൊക്കെയാണെന്ന് എസ് സി ആർ ടി പാഠപുസ്തകത്തിൽ പറയുന്നത്, ഒന്ന്, തദ്ദേശീയ ഇനങ്ങൾക്ക് ഭീഷണി. അതായത് ജനിതക മാറ്റം വരുത്തിയ വിളകൾ ഓക്കെ തദ്ദേശീയ ഇനങ്ങൾക്ക് ഭീഷണി സൃഷ്ടിക്കുമെന്നാണ് പറയുന്നത്. ജനിതക മാറ്റം വരുത്തിയ വിളകൾക്ക് ഉദാഹരണമാണ് ബി ടി വഴുതന, ബി ടി പരുത്തി മുതലായവ. ബി ടി വഴുതനയുടെ ബി ടി എന്നതിൻ്റെ എക്സ്പാൻഷൻ ബാസിലസ് തുരിൻജെൻസിസ്. ഇതിൻ്റെ പ്രത്യേകത, ഈ ബി ടി വഴുതനയാണെങ്കിലും ബി ടി പരുത്തിയാണെങ്കിലും ഈ വിളകൾക്ക് കീടങ്ങളെ പ്രതിരോധിക്കാനുള്ള ഒരു കഴിവുണ്ടാവും. കാരണം ഇവയിൽ കീടങ്ങളെ പ്രതിരോധിക്കാൻ കഴിവുള്ള ഒരു പ്രോട്ടീൻ നിർമ്മിക്കപ്പെടും. ജനിതക എഞ്ചിനീയറിങ്ങിലൂടെയാണ് ഇത് സാധ്യമാകുന്നത്. പക്ഷേ ഈ വിളകൾ മനുഷ്യരിൽ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമോ ഇല്ലയോ എന്ന് പൂർണ്ണമായിട്ട് ഉറപ്പുവരുത്താൻ കഴിഞ്ഞിട്ടില്ല. അപ്പം അങ്ങനെയും ഒരു ദോഷവശം അതിനുണ്ട്. തദ്ദേശീയ ഇനങ്ങൾക്ക് ഭീഷണി സൃഷ്ടിക്കും, മാത്രമല്ല മനുഷ്യരിൽ ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കുമെന്നും വിമർശനം ഉയരുന്നുണ്ട്. പിന്നെ ജനിതക എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ജനിതക ശാസ്ത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദോഷവശം എന്ന് പറയുന്നത് ജൈവായുധങ്ങളെ സൃഷ്ടിക്കാം എന്നുള്ളതാണ്. Biological weapons. ജൈവായുധം എന്ന് പറഞ്ഞാൽ ജനിതകമാറ്റം വരുത്തി സൃഷ്ടിക്കുന്ന മാരക രോഗാണുക്കളെയും ജൈവ സാങ്കേതിക വിദ്യയിലൂടെ പെരുപ്പിച്ചെടുക്കുന്ന രോഗാണുക്കളെയും ആണ് ജൈവായുധമായിട്ട് ഉപയോഗിക്കുന്നത്. അത് ശത്രുക്കളുടെ മേൽ പ്രയോഗിക്കുന്ന യുദ്ധരീതിക്കാണ് ജൈവയുദ്ധം, ബയോ വാർ എന്ന് പറയുന്നത്. അപ്പം നിലവിൽ കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ള ഒരു മരുന്നിനും വിധേയമാവാത്ത രോഗാണുക്കളെ സൃഷ്ടിക്കാം, എന്നിട്ട് ശത്രുക്കളുടെ മേൽ പ്രയോഗിക്കാം. അപ്പം അവിടെയുള്ള ആളുകൾ മാരക രോഗം ബാധിച്ച് മരണപ്പെടാം. അങ്ങനെ നടക്കുന്ന യുദ്ധമാണ് ജൈവയുദ്ധം എന്ന് പറയുന്നത്. വളരെ പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളിയാണ്. ജനിതകശാസ്ത്രത്തിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദോഷവശമാണ് ഈ ജൈവായുധം ഉണ്ടാക്കാം എന്നുള്ളത്. പിന്നെ ജനിതകമാറ്റം അവകാശ ലംഘനം ആണെന്ന് പറയുന്നുണ്ട്. അതായത് ഒരു ജീവിയുടെ സ്വാഭാവികമായ അല്ലെങ്കിൽ ജീവികളുടെ സ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്നും അവകാശ ലംഘനമാണെന്നും ചില സംഘടനകൾ വാദിക്കുന്നുണ്ട്. ജനിതക എഞ്ചിനീയറിങ്ങിൻ്റെ സഹാ എഞ്ചിനീയറിങ്ങിലൂടെ വികസിപ്പിച്ചെടുത്ത എണ്ണ കുടിക്കുന്ന ബാക്ടീരിയയാണ് സൂപ്പർ ബഗ്. ഇത് എണ്ണ മലിനീകരണം തടയാൻ വേണ്ടിയിട്ടാണ് സൂപ്പർ ബഗിനെ ഉപയോഗിക്കുന്നത്. പക്ഷേ അതേ സൂപ്പർ ബഗിനെ തന്നെ ദോഷകരമായിട്ട് ഉപയോഗിക്കാം. അതായത് ഈ എണ്ണ കിണറുകൾ, ഓയിൽ റിഫൈനറീസിലൊക്കെ ഈ സൂപ്പർ ബഗിനെ കൊണ്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് മൊത്തം എണ്ണയും വലിച്ചെടുക്കും. അങ്ങനെ ഒരു സാമ്പത്തികമായ തളർച്ച ഉണ്ടാക്കാൻ ഈ സൂപ്പർ ബഗിനെ ഉപയോഗിക്കാം. ആ ഒരു ദോഷവശം കൂടി സൂപ്പർ ബഗിനുണ്ട്. ഇനി ജനിതക എഞ്ചിനീയറിങ്ങിൻ്റെ സഹായത്തോടെ മനുഷ്യ ശരീരത്തിന് വെളിയിൽ വികസിപ്പിച്ചെടുത്ത ഇൻസുലിൻ അറിയപ്പെടുന്ന പേരാണ് ഹ്യൂമുലിൻ.
ആദ്യകാലത്ത് മൃഗങ്ങളിൽ നിന്നൊക്കെയായിരുന്നു ഇൻസുലിൻ നിർമ്മിച്ചിരുന്നത്. പക്ഷേ ഇന്ന് ജനിതക എഞ്ചിനീയറിങ്ങിൻ്റെ സഹായത്തോടെയാണ് ഇൻസ് സഹായത്തോടെ ഇൻസുലിൻ വികസിപ്പിക്കുന്നുണ്ട്. അങ്ങനത്തെ ഇൻസുലിൻ അറിയപ്പെടുന്ന പേരാണ് ഹ്യൂമുലിൻ. ഇനി ജന ജനിതക ശാസ്ത്രം പോലെ തന്നെ ജനിതക ശാസ്ത്രത്തിൽ തന്നെ ഉൾപ്പെടുത്താവുന്ന ഒരു സാങ്കേതിക വിദ്യയാണ് ക്ലോണിംഗ് എന്ന് പറയുന്നത്. ഒരേ ജനിതക സാമ്യമുള്ള കുഞ്ഞുങ്ങളെ നിർമ്മിക്കുന്ന രീതിയാണ് ക്ലോണിംഗ്. ക്ലോണിംഗ് എന്ന വാക്കിനർത്ഥം ചുള്ളിക്കമ്പ് എന്നാണ്. ക്ലോണിങ്ങിൻ്റെ പിതാവ് എല്ലാവരും കേട്ട് പരിചയമുള്ള ഒരു പേരായിരിക്കും, ഇയാൻ വിൽമുട്ടാണ് ക്ലോണിങ്ങിൻ്റെ പിതാവായിട്ട് അറിയപ്പെടുന്നത്. ക്ലോണിങ്ങിലൂടെ ഉണ്ടായ ആദ്യ ജീവി വാൽമാക്രിയാണ്. പക്ഷെ നമുക്കെല്ലാം നമുക്കെല്ലാം അറിയപ്പെടുന്ന ഒരു പേര് ഡോളി എന്ന ചെമ്മരിയാടിൻ്റേതായിരിക്കും. ക്ലോണിങ്ങിലൂടെ ഉണ്ടായ ആദ്യ സസ്തനിയാണ് ഡോളി. ആദ്യ ജീവി വാൽമാക്രിയാണ്, ആദ്യ സസ്തനിയാണ് ഡോളി എന്ന ചെമ്മരിയാട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ സ്കോട്ട്ലാൻഡിലെ റോസ്ലിൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് ഡോളിയെ സൃഷ്ടിച്ചത്. രണ്ടായിരത്തി മൂന്നിൽ ഡോളിയെ ദയാവധത്തിന് ഇരയാക്കി. ഇനി ക്ലോണിങ്ങിലൂടെ ആദ്യം ഉണ്ടായ ചില ജീവികളെ പരിചയപ്പെടാം. ആദ്യം ഉണ്ടായ ചെമ്മരിയാട് അല്ലെങ്കിൽ സസ്തനി എന്ന് പറയുന്നത് ഡോളിയാണ്. ആദ്യത്തെ ഡോഗ് സ്നെപ്പിയാണ്. ആദ്യത്തെ പട്ടി സ്നെപ്പിയാണ്. ആദ്യ പൂച്ച കാർബൺ കോപ്പി എന്നാണ് അറിയപ്പെടുന്നത്. ആദ്യ ഒട്ടകം ഇഞ്ചാസ് ആണ്. ആദ്യ മാൻ ഡ്യൂയി ആണ്. ആദ്യ എരുമ സംരൂപയാണ്. രണ്ടാമത്തത് ഗരിമ. ആദ്യ കുതിര പ്രോമിത്യു ആണ്. ആണ് ആദ്യ മനുഷ്യൻ ഈവാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ മനുഷ്യ ക്ലോൺ നിരോധിച്ചിട്ടുണ്ട്. രണ്ടായിരത്തഞ്ചിൽ മനുഷ്യ ക്ലോൺ നിരോധിച്ചിട്ടുണ്ട്. കാരണം അതൊരു പിന്നീട് പല പ്രശ്നങ്ങൾക്കും കാരണമാകും എന്നുള്ളത് കൊണ്ട് തന്നെ മനുഷ്യ ക്ലോൺ രണ്ടായിരത്തഞ്ചിൽ നിരോധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈവാണ് ആദ്യ മനുഷ്യൻ എന്നാണ് പറയപ്പെടുന്നത്. അപ്പം ഇതോടുകൂടി നമ്മൾ ജനിതക ശാസ്ത്രം എന്ന് പറയുന്ന ടോപ്പിക്ക് ഇവിടെ അവസാനിക്കുകയാണ്.